ഹരേ രാമ ഹരേ രാമ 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 ഹരേ ഹരേ, ഹരേ കൃഷ്ണ ഹരേ കൃഷ്ണ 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 ഹരേ ഹരേ. ഓം നമോ ഭഗവതേ വാസുദേവായ. ശ്രീമദ്ഭാഗവതാമൃതം 10-ാം സ്കന്ധം തുടരുകയാണ്. കള്ളക്കളി. ഇപ്രകാരം ഭാഗവതോത്തമനായ നാരദ മഹർഷി ശ്രീകൃഷ്ണനെ നമസ്കരിച്ച് സന്തുഷ്ടനായി അനുജ്ഞ വാങ്ങി യാത്ര തുടർന്നു. അനന്തരം ഭഗവാൻ ഗോക്കളെയും ഗോപന്മാരെയും പരിപാലിച്ച് വ്രജവാസികളെ സന്തോഷിപ്പിച്ചു. ഒരു നാൾ ഗോപന്മാർ ഗോവർദ്ധനസാനുക്കളിൽ ഗോക്കളെ മേച്ചുകൊണ്ടിരിക്കെ അവർ കള്ളനും കാവൽക്കാരനും എന്ന ഒളിച്ചുകളിയിലേർപ്പെട്ടു. അവരിൽ ചിലർ ആടുകളും ചിലർ കാവൽക്കാരും ചിലർ കള്ളന്മാരുമായി നിർഭയം കളിച്ചുകൊണ്ടിരുന്നു. മയപുത്രനും മായാവിയുമായ വ്യോമാസുരൻ ചോരഗോപരൂപം ധരിച്ച് മേഷരൂപികളെ പലരെയും അപഹരിച്ചു കൊണ്ടുപോയി. അവരെ ഗുഹയിൽ കൊണ്ടുപോയി അകത്താക്കി കല്ലുകൊണ്ട് വാതിലുമടച്ചു. നാലോ അഞ്ചോ ഗോപന്മാർ മാത്രമേ ബാക്കിയുള്ളൂ എന്ന നിലയായി. സജ്ജന സംരക്ഷകനായ ഭഗവാൻ അവൻ്റെ ആ വേല മനസ്സിലാക്കി സിംഹം ചെന്നായയെ എന്ന പോലെ അവനെ ബലമായി പിടികൂടി. അവൻ അപ്പോൾ പർവ്വതതുല്യമായ സ്വരൂപമെടുത്ത് പിടിവിടുവിച്ചു പോകാൻ ശ്രമിച്ചു. പക്ഷേ കഴിഞ്ഞില്ല. ഭഗവാൻ അവനെ ഇരുകൈകൾ കൊണ്ടും പിടിച്ച് നിലത്തടിച്ച് വാനവർ വാനിൽ നോക്കി നിൽക്കെ ആ പശുഘാതകനെ കൊന്നുകളഞ്ഞു. ഗുഹയുടെ അടപ്പെല്ലാം നീക്കി ഗോപന്മാരെ രക്ഷിച്ച് അവരാലും വാനവരാലും വാഴ്ത്തപ്പെട്ട് ഭഗവാൻ ഗോകുലത്തിൽ പ്രവേശിച്ചു. ഞാൻ ഇന്ന് കണ്ണനെ കാണും. ശ്രീശുകൻ അരുൾ ചെയ്തു. ബുദ്ധിമാനായ അക്രൂരൻ അന്ന് രാത്രി മധുരയിൽ പാർത്ത് പിറ്റേന്ന് പുലർകാലത്ത് തേരിൽ കയറി നന്ദഗോകുലത്തിലേക്ക് യാത്രയായി. മഹാഭാഗനായ അക്രൂരൻ പോയിക്കൊണ്ടിരിക്കെ ചെന്താമരക്കണ്ണനായ ശ്രീഭഗവാനിൽ പരമഭക്തി പൂണ്ട് ഈ വിധം ചിന്തിച്ചു: ഇന്നെനിക്ക് ശ്രീ ഭഗവാനെ കാണാൻ കഴിയുമാറ് ഞാൻ എന്തു മംഗളകർമ്മമാണ് ചെയ്തിട്ടുള്ളത്? പരമതപസ്സാണ് അനുഷ്ഠിച്ചിട്ടുള്ളത്, സൽപാത്രദാനമാണ് ആചരിച്ചിട്ടുള്ളത്. വിഷയാസക്തനായ എനിക്ക് ഭഗവത് ദർശനം ശൂദ്രന് വേദകീർത്തനം പോലെ ദുർലഭമാണെന്ന് ഞാൻ കരുതുന്നു. അങ്ങനെയല്ല, അധമനായ എനിക്കും അച്യുത ദർശനം സാധിക്കും. കാലനദിയിൽ ഒഴുകിപ്പോകുന്നവരിലും ചിലർ കരയണയാറുണ്ടല്ലോ. ശ്രീ ഭഗവാന്റെ യോഗിധ്യേയമായ അഘ്രിപങ്കജത്തിൽ ഇന്നെനിക്ക് നമസ്കരിക്കാൻ സാധിക്കും എന്നുള്ളതിനാൽ എൻ്റെ പാപമെല്ലാം പോയി ജന്മം സഫലവുമായിരിക്കുന്നു. ഏതൊരുവൻ്റെ നഖമണ്ഡല മരീചി കൊണ്ട് പൂർവന്മാരായ സുഹൃതികൾ ദുസ്തരമായ സംസാരത്തെ തരണം ചെയ്തുവോ, ആ ശ്രീഹരിമൂർത്തിയുടെ പാദപത്മം ഇന്നെനിക്ക് കാണാൻ കഴിയുമാറാക്കിയ കംസൻ എനിക്ക് അത്യന്തം അനുഗ്രഹമാണ് ചെയ്തത് നിശ്ചയം. ബ്രഹ്മാവും പരമശിവനും ശ്രീദേവിയും മാമുനിമാരും ആരാധിച്ചു പോരുന്നതും ഗോചാരണത്തിനായി ഗോപന്മാരോടൊപ്പം വനത്തിൽ വിഹരിച്ചു പോരുന്നതും ഗോപികമാരുടെ കുചകുങ്കുമാങ്കിതവുമല്ലോ ആ പാദപത്മങ്ങൾ. കമനീയങ്ങളായ കവിൾത്തടങ്ങളും ശോഭനമായ നാസികയും സുന്ദരസ്മിതവുമാർന്ന ചെന്താമര കൺകൾ കൊണ്ട് കടാക്ഷം പൊഴിക്കുന്ന കുറുനിര കൊണ്ട് അലങ്കൃതമായ മുകുന്ദ മുഖപങ്കജം ഞാൻ ഇന്ന് കാണും തീർച്ച. മൃഗങ്ങൾ എന്നെ വലം വെച്ച് പോകുന്നതായി കാണുന്നുണ്ട്. ഭൂഭാരനാശത്തിനായി സ്വേച്ഛയാ അവതാരമെടുത്ത വിഷ്ണുവിൻ്റെ സാന്ദ്ര സൗന്ദര്യ സ്വരൂപം ഇന്നെനിക്ക് കാണാൻ കഴിയും. എൻ്റെ കൺകൾ കൃതകൃത്യങ്ങളാകും. കാര്യകാരണങ്ങളുടെ ദ്രഷ്ടാവും നിരഹങ്കാരനും ഭേദഭ്രമമില്ലാത്ത ജ്ഞാനസ്വരൂപനും സ്വവീക്ഷണത്താൽ ഉത്ബുദ്ധയായ മായയാൽ രചിക്കപ്പെട്ട രൂപങ്ങളിൽ സ്വയം വസിക്കുന്നവനും ആയ ഏതൊരുവൻ്റെ സർവപാപഹരങ്ങളായ ജന്മകർമ്മ ഗുണങ്ങളെ കുറിക്കുന്ന നാമങ്ങൾ ലോകത്തെ സജീവവും ശോഭനവും പാവനവുമാക്കി ചെയ്യുന്നുവോ, അങ്ങനെയല്ലാതെയുള്ള വാക്കുകൾ വെറും ശവശോഭ മാത്രമത്രേ. ഏതൊരുവൻ്റെ സർവമംഗളകാരകമായ കീർത്തിയെ ദേവന്മാർ പോലും ഗാനം ചെയ്യുന്നുവോ, ആ സർവേശ്വരൻ താൻ നിർണയിച്ച ധർമ്മമര്യാദകളെ പാലിച്ചു പോരുന്ന അമരശ്രേഷ്ഠന്മാർക്ക് സുഖമരുളുന്നതിനും സ്വകീർത്തി ലോകത്തിൽ പരത്തുന്നതിനുമായി യദുകുലത്തിൽ അവതരിച്ച് വ്രജത്തിൽ വാണരുളുന്നു. സജ്ജനങ്ങൾക്ക് ശരണ്യനും ഗുരുവും ത്രിലോകമനോഹരനും കണ്ണുള്ളവർക്ക് മഹോത്സവരൂപനും ലക്ഷ്മീകാന്തനും ആയ ശ്രീഭഗവാനെ ഞാൻ ഇന്ന് കാണും നിശ്ചയം. കുറേ നാളുകളായി ഞാൻ നല്ല കണികളാണ് കാണാറുള്ളത്. പെട്ടെന്ന് തേരിൽ നിന്നിറങ്ങി ആത്മലാഭത്തിനായി യോഗികൾ ധ്യാനിച്ചു പോരുന്ന ആ പുരുഷോത്തമന്മാരുടെ പാദങ്ങളെയും അവരുടെ സുഹൃത്തുക്കളായ വനവാസികളുടെ പാദങ്ങളെയും ഞാൻ നമസ്കരിക്കും. ആ സർവേശ്വരൻ കാലത്രസ്തരായി ശരണമടയുന്നവർക്ക് അഭയമരുളുന്ന സ്വപാണിപങ്കജം അടിപണിയുന്ന എൻ്റെ ശിരസിലർപ്പിക്കും. ആ പാണിപല്ലവത്തിൽ കാഴ്ചയർപ്പിച്ചിട്ടാണല്ലോ ഇന്ദ്രനും ബലിക്കും ഇന്ദ്രപദവി ലഭിച്ചത്. സുരഭിലങ്ങളായ ആ കരകമലങ്ങളല്ലോ രാസശ്രാന്തകളായ വ്രജവനിതകളുടെ ക്ഷീണം തീർത്തരുളിയത്. കംസനയച്ച ദൂതനായതുകൊണ്ട് എന്നെ വിശ്വദൃക്കായ ഭഗവാൻ ശത്രുവെന്ന് എണ്ണുകയില്ല. സർവാന്തര്യാമിയായ ഭഗവാൻ ഏവരുടെയും മനസ്സിൻ്റെ അകത്തും പുറത്തും നടക്കുന്ന കാര്യങ്ങൾ കാണുന്നുണ്ടല്ലോ. സവിനയം അടിപണിഞ്ഞ് കൈകൂപ്പി നിൽക്കുന്ന എന്നെ പുഞ്ചിരി പൊഴിച്ചുകൊണ്ട് അൻപാർന്ന കടാക്ഷത്താൽ അനുഗ്രഹിക്കും. ഞാൻ ഉടൻ മുക്തപാപനും വീതശങ്കരുമായി അത്യാനന്ദത്തെ പ്രാപിക്കും. സുഹൃത്തമനും പിതൃവ്യനും അനന്യശരണനുമായ എന്നെ ഭഗവാൻ തൻ്റെ നീണ്ട കൈകൾ കൊണ്ട് പരിരംഭണം ചെയ്യും. അപ്പോൾ എൻ്റെ ദേഹം പവിത്രമായി തീരും. കർമ്മബന്ധങ്ങളെല്ലാം അകലും. ആലിംഗനം ലഭിച്ച് നമസ്കരിച്ച് ബദ്ധാഞ്ജലിയായി നിൽക്കുന്ന എന്നോട് മഹനീയ കീർത്തിയായ ഭഗവാൻ അക്രൂര താത എന്ന് അരുളി ചെയ്യുമ്പോൾ എൻ്റെ ജന്മം സഫലമായിത്തീരും. പരമപുരുഷൻ്റെ പ്രീതിക്ക് പാത്രമാകാത്ത ജന്മം നിന്ദ്യം തന്നെ. ഭഗവാന് പ്രിയനോ അപ്രിയനോ വൈരിയോ വർജ്യനോ ആരുമില്ല. സമീപം വന്ന് ആശ്രയിക്കുന്നവരെ സുരപാദപം എന്ന പോലെ തന്നെ ഭജിക്കുന്നവരെ ഭഗവാനും അനുഗ്രഹിക്കുന്നു. യദൂത്തമനായ ബലരാമനും കാൽക്കൽ പതിച്ച എന്നെ കൈപിടിച്ച് ആലിംഗനം ചെയ്ത് ഭവനത്തിൽ കൂട്ടിക്കൊണ്ടുപോയി ആതിഥ്യം നൽകി കംസൻ സ്വജനങ്ങളോട് ചെയ്ത ദ്രോഹങ്ങളെക്കുറിച്ചെല്ലാം ചോദിക്കും.
കണ്ണൻ്റെ കാൽപ്പൊടിയിൽ ഒരു കുളി. ഇപ്രകാരം യാത്രാവസരത്തിൽ ശ്വഫൽക്കപുത്രനായ അക്രൂരൻ ശ്രീകൃഷ്ണനെ സ്മരിച്ചുകൊണ്ട് തേരിൽ ഗോകുലത്തിലെത്തി. സൂര്യൻ അസ്തഗിരിയിലും പ്രവേശിച്ചു. സകല ലോകപാലന്മാരും ഏതൊരുവന്റെ ചരണരേണുക്കൾ സ്വകിരീടങ്ങളിൽ ധരിച്ചു പോരുന്നുവോ ആ ശ്രീഭഗവാന്റെ അബ്ജയവാങ്കുശാദ്യങ്കിതങ്ങളും ഭൂമിദേവിക്ക് അലങ്കാരഭൂതങ്ങളുമായ പദമുദ്രകൾ അക്രൂരൻ ഗോകുലത്തിൽ കണ്ടു. അവ കണ്ടതും ആനന്ദവിവശനായി. ഭക്തിപാരവശ്യത്താൽ പുളകം പൂണ്ട് കണ്ണീരിൽ കുളിച്ച് അഹോ, ശ്രീപ്രഭുവിൻ്റെ പാദരേണുക്കളല്ലോ ഇത് എന്നും പറഞ്ഞ് തേരിൽ നിന്നും എടുത്തു ചാടി പൂഴിയിൽ കിടന്നു ഉരുണ്ടു അക്രൂരൻ. യാത്ര പുറപ്പെട്ടതു മുതൽ പാദചിഹ്നം കണ്ടതുവരെ അക്രൂരൻ നിഷ്കപടമായും നിർഭീകമായും സന്തോഷത്തോടെയും നിനച്ചതും ധ്യാനിച്ചതും ദർശിച്ചതുമാണ് മനുഷ്യജന്മം ലഭിച്ചിട്ടുള്ളവരുടെ പരമപുരുഷാർത്ഥം. വ്രജത്തിൽ ഗോദോഹനസ്ഥാനത്ത് നിൽക്കുന്ന നീലാംബരധരനായ രാമനെയും പീതാംബരധരനായ കൃഷ്ണനെയും അക്രൂരൻ കണ്ടു. ഇരുവരും നളിനദളനയനന്മാർ, ബാലന്മാർ. രാമൻ ശ്വേതവർണൻ, കൃഷ്ണൻ കൃഷ്ണവർണൻ, സുമുഖന്മാർ. ഇരുവരും കാന്തിനിധാനന്മാർ, ബൃഹദ്ഭുജന്മാർ, സുന്ദരന്മാർ, ബാലദ്വിരത വിക്രമന്മാർ. ധ്വജം, വജ്രം, അങ്കുശം, അംബുജം എന്നീ ചിഹ്നങ്ങളോടുകൂടിയ പാദങ്ങൾ കൊണ്ട് ഗോകുലത്തെ അലങ്കരിക്കുന്നവരും ദയാർദ്രമായ മന്ദഹാസത്തോടെ കടാക്ഷിക്കുന്നവരുമായ ആ മഹാപുരുഷന്മാരെ അക്രൂരൻ കണ്ടു. രത്നമാലകളും വനമാലകളും അണിഞ്ഞു കുളിച്ചു കുറിയിട്ട് ശുദ്ധവസ്ത്രാവൃതരായി ചേതോഹരലീലകളാടുന്ന രാമകൃഷ്ണന്മാരെ അക്രൂരൻ കണ്ടു. ജഗത്കാരണന്മാരും ജഗന്നാഥന്മാരും അനാദ്യനന്തരും ജഗദ്രക്ഷയ്ക്കായി അവതാരം ചെയ്തവരും പുരുഷോത്തമന്മാരുമായ രാമകൃഷ്ണന്മാരെ അക്രൂരൻ കണ്ടു. സ്വർണം നിറഞ്ഞ മരകതപർവ്വതം പോലെയും വെള്ളിമാമല പോലെയും വിളങ്ങുന്നവരും സ്വപ്രഭ കൊണ്ട് ദിക്കുകളെ പ്രകാശമാനമാക്കുന്നവരുമായ കൃഷ്ണനെയും രാമനെയും അക്രൂരൻ കണ്ടു. സ്നേഹപരവശനായ അക്രൂരൻ പെട്ടെന്ന് രഥത്തിൽ നിന്ന് എടുത്തു ചാടി രാമൻ്റെയും കൃഷ്ണൻ്റെയും പാദത്തിൽ ദണ്ഡനമസ്കാരം ചെയ്തു. ഭഗവത് ദർശനത്താലുണ്ടായ ആഹ്ലാദത്താൽ ആനന്ദാശ്രുവിൽ ആറാടി പുളകം പൂണ്ട് ഉത്കണ്ഠാകുലനായ അക്രൂരൻ സ്വനാമം ചൊല്ലി അഭിവാദനം ചെയ്യാൻ ശക്തനായില്ല. പ്രീതനും പ്രണതവത്സലനുമായ ഭഗവാൻ അക്രൂരൻ്റെ ഉദ്ദേശം മനസ്സിലാക്കി പിടിച്ച് അഭിമുഖമാക്കി നിർത്തി കെട്ടിപ്പിടിച്ചു. ബലരാമനും അക്രൂരനെ ആലിംഗനം ചെയ്തു. അക്രൂരൻ്റെ കൈപിടിച്ച് കൂട്ടി അനുജനോടുകൂടി വീട്ടിലേക്ക് കൊണ്ടുപോയി. കുശലപ്രശ്നം ചെയ്ത് വിശിഷ്ടപീഠത്തിലിരുത്തി പാദപ്രക്ഷാളനം ചെയ്ത് മധുപർക്കം സമർപ്പിച്ചു. അതിഥിക്ക് ഗോദാനം ചെയ്തു. യാത്രാക്ലാന്തനായ അക്രൂരൻ്റെ കാലുകൾ രാമൻ സാദരം തലോടി. അനന്തരം പ്രീതിയോടെ മൃഷ്ടാന്ന ഭോജനം നൽകി. ആഹാരം കഴിഞ്ഞ അതിഥിക്ക് രാമൻ സസന്തോഷം താമ്പൂലം സമർപ്പിച്ചു. അനന്തരം ഗന്ധമാല്യങ്ങൾ നൽകി സന്തുഷ്ടനാക്കി. സൽകൃതനായ അക്രൂരനോട് നന്ദഗോപൻ ചോദിച്ചു, അല്ലയോ ദാശാർഹ, നിഷ്ഠുരനായ കംസന്റെ കീഴിൽ കശാപ്പുകാരൻ വളർത്തുന്ന ആടുകളെപ്പോലെ കഴിയുന്ന നിങ്ങൾ എങ്ങനെ ജീവിക്കുന്നു? സ്വപ്രാണരക്ഷ മാത്രം കാക്ഷിക്കുന്ന ഏതൊരു ദുഷ്ടൻ മുറവിളി കൂട്ടുന്ന സ്വസോദരിയുടെ സന്താനങ്ങളെ കൊല ചെയ്തുവോ അവൻ്റെ പ്രജകളായ നിങ്ങളുടെ കുശലത്തെ എന്തിനു ചോദിക്കുന്നു? നന്ദന്റെ ഇപ്രകാരമുള്ള മധുരവാണികൾ കേട്ട് അക്രൂരൻ യാത്രാക്ലേശം വിസ്മരിച്ചു. ശ്രീശുകൻ തുടർന്നു. രാമകൃഷ്ണന്മാരാൽ സമ്മാനിതനായി മഞ്ചത്തിൽ സുഖമായി ഇരുന്ന അക്രൂരന് വഴിക്ക് താൻ സങ്കൽപ്പിച്ചു പോന്ന അനുഗ്രഹങ്ങൾ എല്ലാം ലഭിച്ചു. ഐശ്വര്യദേവതയായ ലക്ഷ്മീദേവിയുടെ പ്രാണനാഥൻ ശ്രീഭഗവാൻ പ്രസാദിച്ചാൽ എന്തു തന്നെ സാധിക്കയില്ല. പക്ഷേ ഭഗവത് ഭക്തന്മാർ യാതൊന്നും ആഗ്രഹിക്കുന്നില്ല. അത്താഴത്തിന് ശേഷം ഭഗവാൻ അക്രൂരനോട് കംസൻ സുഹൃത്തുക്കളോട് പെരുമാറുന്ന രീതിയെക്കുറിച്ചും ചെയ്യാനുദ്ദേശിക്കുന്ന കാര്യങ്ങളെക്കുറിച്ചും ചോദിച്ചു. സൗമ്യ, അങ്ങ് വന്നത് വളരെ നന്നായി. യാത്രയൊക്കെ സൗകര്യമായിരുന്നല്ലോ. അങ്ങേക്ക് മംഗളമുണ്ടാകട്ടെ. നമ്മുടെ സ്വജനങ്ങൾക്കും സുഹൃത്തുക്കൾക്കും കഷ്ടപ്പാടൊന്നുമില്ലല്ലോ. അവർക്കൊക്കെ ക്ഷേമം തന്നെയല്ലേ? അഥവാ മാതുലൻ എന്ന് പറയുന്ന കംസനാകുന്ന വംശവ്യാധി വർദ്ധിച്ചിരിക്കെ സ്വജനങ്ങളുടെയും അവൻ്റെ പ്രജകളുടെയും കുശലത്തെക്കുറിച്ച് എന്തു ചോദിക്കാനാണ്? ഹാ കഷ്ടം! ഞങ്ങൾ കാരണം ഞങ്ങളുടെ അച്ഛനമ്മമാർക്ക് എന്തെല്ലാം ക്ലേശങ്ങളേർപ്പെട്ടു. ഞങ്ങളെ ചൊല്ലി അവരുടെ മക്കൾ കൊല്ലപ്പെട്ടു, അവർ തുറുങ്കിലടയ്ക്കപ്പെട്ടു. താതാ, വളരെ കാലമായി കൊതിച്ചുകൊണ്ടിരിക്കുന്ന അങ്ങയുടെ ദർശനം ദൈവാധീനത്താൽ ഇന്ന് ലഭിച്ചു. അങ്ങ് വരാനുണ്ടായ കാരണം പറഞ്ഞാലും. ഹരേ കൃഷ്ണ. ശ്രീകൃഷ്ണാർപ്പണമസ്തു. സർവത്ര ഗോവിന്ദനാമ സങ്കീർത്തനം. ഗോവിന്ദ ഗോവിന്ദ ഹരേ നാരായണ.